എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. തന്നിരിക്കുന്ന രണ്ട് ഫയലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്ന അത്ഭുതം എന്താണെന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ടുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ വ്യക്തികളെ, അതായത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും കൃത്യമായി മനസ്സ് അടുത്ത് ജീവിക്കുകയും ചെയ്യുന്നവരാണ്. ഒരാളുടെ ഹൃദയത്തിലുള്ള ഇഷ്ടങ്ങൾ മറ്റൊരാളിലേക്ക് പകർന്നു നൽകുകയും നിങ്ങളത് പരസ്പരം പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുമ്പോഴും നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ പരസ്പരം പറഞ്ഞു പോകുമ്പോഴും നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റൊന്നുമില്ല, സ്നേഹം മാത്രമുള്ളൂ. രണ്ടുപേരും പരിധികളില്ലാത്ത സ്നേഹം പരസ്പരം കൈമാറുമ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങളിഷ്ട സ്നേഹിക്കാതിരിക്കാനും നിങ്ങൾ പരസ്പരം അടുക്കാതിരിക്കാനുള്ള സകല ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ അടുക്കരുത്, നിങ്ങളെ ഒരിക്കലും അടുക്കാത്ത രീതിയിൽ ബന്ധിപ്പിക്കുക, അല്ലെങ്കിൽ അകന്ന് മാറ്റുക, അകറ്റി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധപ്പെട്ട ആളുകളുടെ പ്രവർത്തനങ്ങൾ അത് തന്നെയാണ്. ഒരിക്കലും പോലും ഒരുമിച്ച് നിങ്ങൾ ജീവിക്കരുതെന്ന് അവരാഗ്രഹിക്കുന്നു. നിങ്ങൾ അവരെയൊക്കെ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട്. അവർ നിങ്ങളെ സഹായിക്കും, അതായത് നിങ്ങൾക്കൊപ്പമുള്ള ആളുകൾ യഥാർത്ഥത്തിൽ നിങ്ങളെ സഹായിക്കുമെന്നാണ് നിങ്ങൾ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലെല്ലാം തുറന്നു പറയുകയും നിങ്ങൾ പരസ്പരമുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വാസമുള്ള പലരെ അറിയിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ നിങ്ങൾക്കെതിരെ വലിയ ഗൂഢാലോചനകൾ നടത്തി. നിങ്ങൾ മാറ്റി നിർത്തേണ്ടവരെ, അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്താതെ അടുപ്പിച്ച് നിർത്തി. അതിൻ്റെ ഒരു തിക്തഫലം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തന്നെ അത്തരം ആളുകളുടെ ഇടപെടലുകൾ വളരെ മോശമാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രാധാന്യം നൽകിയ തെറ്റ് നിങ്ങൾ ചെയ്തതിലൂടെ ഉണ്ടായതാണ്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം പോലുമില്ല. പക്ഷേ നിങ്ങളെ വേർപിരിപ്പിക്കാനും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ തകർക്കാനും ശ്രമിച്ചവർക്ക് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും തീരുമാനം എടുക്കാനുള്ള പവർ, ശക്തി നിങ്ങൾ നൽകി, അധികാരം നൽകി. അത് വേണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോഴേക്കും സമയം വൈകി. നിങ്ങളുടെ വ്യക്തിയെ അവർ വല്ലാതെ ബ്രെയിൻ വാഷ് ചെയ്യുകയും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു മൂലയിൽ തന്നെ അവർ കത്തിവെക്കുകയും അങ്ങനെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തു. നേരെ തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെയും തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ശത്രുക്കളുടെ ആ കടിഞ്ഞാണിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. അവർക്കിനി കൂടുതൽ കാലം നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇടപെടുവാനോ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കാനോ കഴിയില്ല. അവരുടെ ശ്രമങ്ങൾ മുഴുവൻ അവർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉപദ്രവിക്കാനില്ല. അപ്പോഴും നിങ്ങളിലെ പ്രണയം ദൃഢമായി അവശേഷിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇപ്പോഴാണ് നിങ്ങൾ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത്. മറ്റു ദുരുദ്ദേശത്തോടെ വന്നവർ നിങ്ങളെ എത്തരത്തിൽ വഞ്ചിച്ചോ അതിൻ്റെ ആഴം നിങ്ങളിപ്പോഴാണ് അറിയുന്നത്. നിങ്ങൾക്ക് കുറച്ച് സമയം നഷ്ടപ്പെട്ടു എന്നല്ലാതെ മറ്റു നഷ്ടങ്ങളൊന്നുമില്ല. യഥാർത്ഥ സ്നേഹമായിരുന്നു നിങ്ങളുടേതെന്നുള്ളത് കണ്ടെത്തൽ കൂടിയാണ് ഈ തിരിച്ചുവരവ്. തീർച്ചയായിട്ടും സന്തോഷത്തോടെ പോകും. ഇപ്പോൾ പ്രണയം തളിർക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ആ പ്രണയത്തിലേക്ക് നോക്കുമ്പോൾ, ഒരു പുഷ്പത്തിലേക്ക് നോക്കുമ്പോഴുള്ള വശ്യമായ മനോഹാരിത നിങ്ങൾക്ക് കാണാം. അത് ഇത്രയും കാലം ചിലരുടെ കൈകളിൽ അത് കടിഞ്ഞാണിൽ അത് മാറ്റി നിർത്തപ്പെട്ടുകയായിരുന്നു. പരസ്പരം ആ വ്യക്തിയെ മനസ്സിലാക്കാനുള്ള കുറേ സമയങ്ങൾ നിങ്ങൾക്ക് പരസ്പരം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ മാത്രമായിട്ട് സഞ്ചരിക്കുക. മറ്റുള്ളവർ ഉണ്ടെങ്കിൽ അവർക്ക് അതിർവരമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും തുല്യം നിങ്ങൾ മാത്രമായിരിക്കെ മറ്റൊരാളുടെ ഒരു അഭിപ്രായ പ്രകടനം പോലും അവിടെ ആവശ്യമില്ല. അത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആഴം കൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെടുമായിരുന്നു. ആ അത്ഭുതമാണ് സംഭവിച്ചത്. തിരിച്ചു വരാനുള്ള അത്ഭുതമാണ് നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിച്ചത്. ഒരിക്കലും കഴിയില്ല എന്ന് കരുതിയത് തിരിച്ചു വരിക തന്നെ ചെയ്യും. അടുത്തതായിട്ട് ഹൃദയ ചിഹ്നം, ലവ് ചിഹ്നം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ്. പ്രണയം ഹൃദയത്തിലാണ്. ഉള്ളിൽ ഉള്ള സ്നേഹം, പ്രണയം, ഇഷ്ടം ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇതുവരെ പുറത്തേക്ക് ആ പ്രണയത്തെ കൊണ്ടുവരാൻ സാധിക്കാതിരുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും, അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ രണ്ടുപേരും നിങ്ങൾക്ക് തോന്നിയ ആകർഷണവും ഇഷ്ടവും പരസ്പരം പറയുന്നില്ല. ഒരുപാട് നാളുകളായത് മനസ്സിൽ നിങ്ങൾ കേന്ദ്രീകരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാകാം. സമൂഹത്തിൻ്റെ ചില വേലിക്കെട്ടുകൾ, നിങ്ങളുടെ പ്രണയം പരസ്പരം പറയുന്നതിന് വിഘാതമായിട്ട് ഇരിക്കാം, പക്ഷേ അത് മനസ്സിൽ ദൃഢപ്പെട്ടിരിക്കുന്നു. ഒരു സ്ഫടിക ചിഹ്നം പോലെ ആർക്കും തകർക്കാൻ കഴിയാത്ത, വലിച്ചെറിഞ്ഞു കളഞ്ഞാലും പൊട്ടിച്ചു കളഞ്ഞാലും ഭൂമിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചാൽ പോലും ആ പ്രണയം അവസാനിക്കാത്ത, ആ പ്രണയം മാറാത്ത ഒരു പ്രണയമായി അത് മാറുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ പ്രണയത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. ആർക്കും തകർക്കാൻ കഴിയില്ല. ആ കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അത് ഇന്നലെയോ ഇന്നോ മുട്ടിട്ട പ്രണയമല്ല, ഇഷ്ടമല്ല. രണ്ടുപേർക്കും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിത്തട്ടിൽ ഉറഞ്ഞു പോയിരിക്കുന്നു. കണ്ടില്ലെങ്കിലും ഹൃദയത്തിൽ കാണുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. കേട്ടില്ലെങ്കിലും ഹൃദയത്തിൽ കേൾക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കാണാതെ ചിന്തിക്കുകയാണ്. വെറുതെ ഇരിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ആ മുഖം മാത്രമാണ്. നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയും അവരുടെ കാര്യത്തിൽ അങ്ങനെയും. അങ്ങനെ ആരും അറിയാതെ പ്രണയിച്ച് പ്രണയിച്ച് നിങ്ങളറിയാതെ എത്രയോ ദൂരം ആഴത്തിൽ പ്രണയിച്ചിരിക്കുന്നു. പുറം ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പുറത്തു പറയുന്നില്ല. പ്രണയിക്കുന്ന ആൾ, നിങ്ങൾ പ്രണയിക്കുന്ന ആൾ ശ്രദ്ധിച്ചില്ലെങ്കിലും മൈൻഡ് ചെയ്തില്ലെങ്കിലും തിരിച്ച് പ്രണയിച്ചില്ലെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ ഇത്രത്തോളം മറ്റൊരാളെയും പ്രണയിച്ചിട്ടില്ല. ആ ആളൊന്ന് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിൽ നിങ്ങൾ ദീർഘനാളായി ഹൃദയത്തിൽ വെച്ച് പ്രണയിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നൊരവസ്ഥ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വപ്നതുല്യമായിരിക്കും. തീർച്ചയായിട്ടും അത്തരമൊരു വാക്കിനും അത്തരമൊരു സാഹചര്യത്തിനും വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഉടനത് വന്നിരിക്കും. നിങ്ങളുടെ കാര്യത്തിൽ ആ അത്ഭുതമാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏതെല്ലാം ഘടകങ്ങളാണോ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയത്, ഏതെല്ലാം ഘടകങ്ങളാണോ ആ വ്യക്തിയെ നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞത്, അതെല്ലാം മാറി മറിഞ്ഞുകൊണ്ട് നിങ്ങളെ വേണം എന്ന നിലയിലേക്ക് ആ വ്യക്തിയുടെ ഹൃദയം എത്തുന്ന ഒരു ദിവസം തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും ആഗ്രഹങ്ങളും ദുഃഖങ്ങളും നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാനുമായിട്ട് തയ്യാറായിട്ട് ആ വ്യക്തി വരുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളറിയാതെ, നിങ്ങൾ ദീർഘകാലമായി സ്നേഹിക്കുന്നു, നിങ്ങൾക്കറിയില്ല ആ വ്യക്തിയുടെ സ്നേഹത്തിൽ വല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമോ, പുരോഗതി ഉണ്ടാകുമോ, എന്നെക്കുറിച്ചുള്ള ചിന്തയിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുമോ എന്നൊന്നും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളറിയാതെ നിങ്ങൾ സ്നേഹിച്ചപ്പോൾ ഒരുപാട് തരംഗങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊപ്പം നിങ്ങളുടെ സംശുദ്ധമായ പ്രണയത്തെ, ഇഷ്ടത്തെ കണ്ടറിഞ്ഞു. ഈശ്വരൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് പറയുന്നത് പോലെ ആ യാഥാർത്ഥ്യം നടക്കുകയായിരുന്നു. അങ്ങനെ സംഭവിച്ചു. ആ വ്യക്തി ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് എന്നെ ഇഷ്ടമാണെന്ന് പറയുന്ന അവസ്ഥ നിങ്ങൾക്ക് എത്തരത്തിൽ വിശ്വസിക്കാൻ കഴിയുമോ? അതൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ തീർച്ചയായിട്ടും അത് അനുഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും അത് തന്നെ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് വരുന്നു. നിങ്ങൾ രഹസ്യമായി ആ വ്യക്തി സ്നേഹിക്കുന്നില്ല, ആ വ്യക്തി സ്നേഹിക്കുകയില്ല എന്ന് കരുതി നിങ്ങളുടെ മനസ്സിൽ സ്വാധീനിച്ച, നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരാളെ സ്നേഹിക്കുമ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ സ്നേഹം ഇങ്ങനെ ഉറഞ്ഞുറഞ്ഞു വരുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ വ്യക്തി വന്നുകൊണ്ട് പറയുകയാണ്, എന്നെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണെന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതൊരു അത്ഭുതമാണ്. നിങ്ങൾ കാത്തിരിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.